ലഹരി വിമുക്ത സമൂഹ സൃഷ്ടിക്കായി Higher Secondary National Service Scheme ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ജീവിതോത്സവം പദ്ധതിക്ക് കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. വാർഡ് മെമ്പർ ജിതിൻ പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president E Sajeevan അധ്യക്ഷനായി. പ്രിൻസിപ്പൽ കെ ടി റീന ഭാസ്കർ സ്വാഗതവും NSS programme officer Rashmi S R നന്ദിയും പറഞ്ഞു. അധ്യാപകരായ മനീഷ് C, T Unnikrishnan, Rekha Kappadan, NSS leader Viduraj തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ജീവിതോത്സവം എന്ന പേരിട്ടുകൊണ്ട് 21 കർമ്മ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അതിന്റെ രത്നച്ചുരുക്കം സജീവമായിട്ട് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നിങ്ങളെ NSS യൂണിറ്റിനെ സംസ്ഥാനത്തെമ്പാടും ഒരു വലിയ ദൗത്യമേൽപ്പിക്കുകയാണ്. സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള വലിയ പോരാട്ടത്തിൽ നിങ്ങളെ കൈത്താങ്ങ് കൂടി ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ വർത്തമാനം പോകുന്ന ഒരു വർത്തമാന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് അനുദിനം വർദ്ധിക്കുന്നു എന്നല്ലാതെ അതിനകത്ത് കുറവ് വരാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും പുതിയ പുതിയ തരത്തിലേക്ക് അത് മാറുകയാണ്. നമ്മളെല്ലാം മുൻപ് കേട്ടിട്ടുള്ള തരത്തിലേക്കുള്ള ലഹരിയല്ല ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്നെല്ലാം വിഭിന്നമായിക്കൊണ്ട് പുതിയ തരത്തിലേക്കുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാടിനകത്തേക്കെല്ലാം കടന്നു വരുമ്പോൾ, നമ്മുടെ ചെറുപ്പത്തെ നമ്മുടെ വിദ്യാർത്ഥികളെ തേടി വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഈ വർത്തമാനകാലത്തെ തലമുറ എന്ന തരത്തിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. കേവലം ഒരു സർക്കുലർ അയച്ചുകൊണ്ട് ഇതാ നിങ്ങൾ ലഹരിക്കെതിരെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞു പോവുകയല്ല സർക്കാർ ചെയ്തിട്ടുള്ളത്. 21 കർമ്മ പരിപാടികൾ ഇവിടെ ആവിഷ്കരിച്ചു. ഞാനത് വായിച്ചു. വായിക്കുമ്പോൾ ആദ്യം നമ്മൾ തന്നെ ആ പരിപാടിയുമായി ഉൾക്കൊള്ളുക. എന്താണ് നമ്മൾ നടത്താൻ പോകുന്ന പരിപാടി എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു കർമ്മ പരിപാടിയാണ് ആ 21 കർമ്മ പരിപാടി വായിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ലഹരിയാവാം ജീവിതത്തോട്, ലഹരിയാവാം കളിക്കളങ്ങളോട് എന്ന ഒരു മുദ്രാവാക്യത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനാണ്. നമ്മൾ പഠനത്തിനകത്താണ് കേന്ദ്രീകരിക്കുന്നത്. നമ്മുടെ ജീവിത ലക്ഷ്യം തന്നെ ആ പഠനത്തിലൂടെ കടന്നു പോകാനും നമുക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളിലേക്ക്, വലിയ മുന്നേറ്റങ്ങളിലേക്ക് പോകാൻ കഴിയണമെങ്കിൽ എല്ലാ അർത്ഥത്തിലും ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നാം സാമൂഹ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും നമ്മുടെ കുട്ടികളുടെ മറ്റ് കായിക മേഖലയിലും അതുപോലെ തന്നെ കലാമേഖലകളിലും നമ്മുടെ കേന്ദ്രീകരണം ഉണ്ടാവുകയും വായന എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയിലേക്ക് നമുക്ക് കടന്നു പോകാനും എല്ലാം സാധിച്ചാൽ, പ്രിയപ്പെട്ടവരെ, ലഹരി എന്നത് ആ അർത്ഥത്തിൽ ജീവിതത്തിനകത്ത് പുതിയ തലമുറ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് എല്ലാറ്റിനെയും സ്വീകരിക്കാനുള്ള മനോഭാവമുള്ള ഒരു കാലത്ത് എന്തും നമുക്കതിന്റെ രുചി നോക്കാൻ സാധിക്കണം, അല്ലെങ്കിൽ അതിനകത്ത് താല്പര്യമുള്ള ആകാംക്ഷയുള്ള ഒരു സമൂഹത്തിനകത്ത് നമ്മൾ അതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള നോ പറഞ്ഞു പോകാൻ നമുക്ക് സാധിച്ചുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടം കേരളത്തിനകത്ത് ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് നേരത്തെയും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾ, അതിനകത്ത് നേതൃത്വം കൊടുക്കുന്ന NSSഉം മറ്റെല്ലാ കുട്ടികളും ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് മുന്നോട്ട് വെക്കാൻ സാധിച്ചുകൊണ്ട്, പഠനമാണ് മുഖ്യം, ജീവിതമാണ് പ്രധാനം എന്ന കാഴ്ചപ്പാട് നമുക്ക് മുന്നോട്ട് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇത്തരമൊരു ജീവിതോത്സവം പരിപാടി, 21 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി എല്ലാ അർത്ഥത്തിലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതിന് നേതൃത്വം കൊടുക്കാൻ NSSന്റെ വളണ്ടിയർമാർ, അതിന്റെ ഭാഗമായി നിൽക്കുന്ന അതിന്റെ NSSന്റെ ടീം ലീഡേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട്.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.